ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മളൊരു അടിപൊളി പ്ലാന്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, pong pong jamanthi എന്ന് പറയുന്ന നമ്മുടെ അടിപൊളി ഒരു ജമന്തി പ്ലാന്റ്സ്. അതായത് കുറച്ച് കെയറിംഗ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നശിച്ചു പോകാത്തൊരു ജമന്തിയാണ് pong pong jamanthi എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകളൊക്കെ കിട്ടിയിട്ടുള്ളവർ നിങ്ങളുടെ കമൻറ്റുകൾ, അത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഈ വീഡിയോയുടെ അടിയിലായിട്ട് നിങ്ങൾ ഇടുക കേട്ടോ. അപ്പം അതുകൊണ്ട് മാത്രമാണ് മറ്റുള്ളവർക്ക് അതൊരു പ്രചോദനമാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ തന്നെ കമൻ്റ് ഇടാനായിട്ട് പറയുന്നത്. എങ്കിൽ മാത്രമേ നമ്മൾ ഒരു സത്യസന്ധമായ സെല്ലറാണോ അതോ പൈസ മേടിച്ചിട്ട് മുങ്ങുന്ന ആളാണോ എന്നൊക്കെ മറ്റുള്ളവർക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ ഒക്കെ കിട്ടിയിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എൻ്റെ പേര് ബിൻസി ജിനു. ഞാൻ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ് സ്ഥലം എവിടെയാണെന്ന്. ഞങ്ങൾ വയനാടാണ് സ്ഥലം. അതുപോലെ നമ്മൾ പ്ലാന്റുകൾ അയക്കുന്നത് D T D C courier വഴിയാണ്. സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ പ്ലാന്റുകൾ അയക്കും. പക്ഷേ നമ്മൾ നിങ്ങൾക്ക് ഇത് അയച്ചു തരുന്നത് സ്പീഡ് പോസ്റ്റ് വഴി അയക്കാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് ഡിലേ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എടുത്ത് പറയുന്നത് നിങ്ങൾക്ക് പിന്നെ പ്ലാന്റുകൾ സ്പീഡ് പോസ്റ്റ് വഴി അയക്കില്ല എന്ന് നമ്മൾ പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഡി ടി ഡി സി നിങ്ങളുടെ അടുത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം, പോയി വാങ്ങാൻ ബുദ്ധിമുട്ട് ഉണ്ട് എങ്കിൽ മാത്രം നിങ്ങൾക്ക് ഞങ്ങൾ പിന്നെ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരുന്നതായിരിക്കും. ഈ കാണിക്കുന്ന റോസ് കളറും അതുപോലെ യെല്ലോയും വൈറ്റും പിന്നെ ഒരു ഡാർക്ക് മെറൂൺ കളർ പോലത്തെ ഒരു കളറ്, ഈ നാല് കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണ്ട, ഈ ഒരു ഫുൾ പോട്ട് അങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിലും അങ്ങനെയും ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. പോട്ടോട് കൂടിയിട്ടല്ല കേട്ടോ, പോട്ട് റിമൂവ് ചെയ്തിട്ട് ഞങ്ങൾ ഒരു കവറിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ അയക്കുക. നമുക്ക് പോട്ടോട് കൂടി പ്ലാന്റുകൾ അയക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ നാല് കളേഴ്സാണ് നിങ്ങൾക്ക് ഇന്നത്തെ കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നാല് പ്ലാന്റ്സിന് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഞങ്ങൾ പ്ലാന്റ് അയക്കുന്നത്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. എക്സ്ട്രാ നിങ്ങൾ കൊറിയർ ചാർജ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്തോളൂ. അപ്പോൾ ഇനി മെസ്സേജ് അയച്ചിട്ട് നമ്മൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്തിട്ടോളൂ, നമ്മൾ നിങ്ങളെ തീർച്ചയായിട്ടും ഞങ്ങൾ തിരിച്ച് വിളിക്കും കേട്ടോ.
അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഈ പ്ലാന്റുകൾ വാങ്ങാം. അതുപോലെ തന്നെ നല്ലൊരു പോട്ട് മിക്സ് നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കരുതി വയ്ക്കുക. നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതെല്ലാം വിത്ത് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പ്ലാന്റുകൾ കിട്ടിക്കഴിയുമ്പം ഈ ഫ്ലവറിന് ഒരു എന്തെങ്കിലും ഇച്ചിരി ഇത് ക്ഷീണം പോലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളത് പ്ലാ ആ ഫ്ലവർ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നല്ലൊരു നനയും അതുപോലെ തന്നെ നല്ലൊരു പോട്ടി മിക്സും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിൽ ഇതുപോലെ നിറയെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു ചെടിയിൽ നിന്ന് പിന്നെയും പിന്നെയും പുതിയ ചെടികൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് മണ്ണ്, മണൽ, ചാണകപ്പൊടി, കുറച്ച് കരിയില കമ്പോസ്റ്റും കുറച്ച് കം കൊക്കോപ്പീറ്റും കൂടെ ഇട്ടിട്ട് നിങ്ങൾ ഈ പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. അതിന് നിങ്ങൾ അടിവളമായിട്ട് കുറച്ച് ചാണകപ്പൊടി നിങ്ങൾക്ക് കൊടുക്കാം. ഇത്രയും നിങ്ങൾ ഇട്ടിട്ട് ഈ പ്ലാന്റ് നടുക. എന്നിട്ട് പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾ വെയിലത്തേക്ക് എടുത്ത് വെക്കരുത്, ഒരു ഷെയ്ഡിലെടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾക്ക് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് പുതിയ പുതിയ പ്ലാന്റ്സുകളൊക്കെ ഇതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അത് കേരളത്തിലുള്ളവർക്ക് കേട്ടോ, കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് വരുവേ. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ പ്ലാന്റുകൾ വേഗം നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല നീർവാർച്ചയുള്ളൊരു പോട്ട് മിക്സ് നിങ്ങൾ തയ്യാറാക്കുക. അതുപോലെ ഡെയിലി വാട്ടറിങ്ങും ഈ പ്ലാന്റിന് ആവശ്യം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാന്റ് നശിച്ചു പോകാതെ നമുക്കിതിൽ നിന്ന് പുതിയ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പുതിയ കട്ടിങ്സൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിൽ നിന്നും ഈ ഇതിൽ പുതിയ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പെ നമ്മൾ സാധാരണ ഹൈബ്രിഡ് ജമന്തി പോലെ പെട്ടെന്ന് നശിച്ചു പോകാത്തൊരു പ്ലാന്റാണ് ഈ pong pong jamanthi എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഡാലിയയുടെ പൂക്കൾ പോലെ തോന്നുന്ന ഈ ജമന്തി പ്ലാന്റ്സ് നിങ്ങൾ വേഗം തന്നെ സ്വന്തമാക്കാനായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പ്ലാന്റ്സുകളും കൂടെ നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും നമ്മുടെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പുതിയ പുതിയ ഒത്തിരി പ്ലാന്റുകളുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഡെയിലി നമ്മൾ ഓരോ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ വലിയ പ്ലാന്റുകളൊക്കെയാണെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് കൊടുക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ വേഗം എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക കേട്ടോ. കോൾ ചെയ്യാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാനായിട്ട് സാധിക്കും.
അതുകൊണ്ടാണ് നമ്മൾ കോൾ ചെയ്തോളൂ എന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ചിലപ്പം എല്ലാം ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത് നിങ്ങൾക്ക് കോൾ ചെയ്യാം ധൈര്യമായിട്ടെന്ന്. കണ്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ തീർച്ചയായും തിരിച്ച് വിളിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നാല് പ്ലാന്റ്സാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഓരോ സിംഗിൾ ഷൂട്ടാണ് കേട്ടോ വരുന്നത്. ഇനി ഫുൾ പോട്ട് വേണമെങ്കിൽ അങ്ങനെയും വാങ്ങാം.
സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.